മോഹൻലാൽ, ഭാര്യ സുചിത്ര മോഹൻലാൽ. ഇവർ വിവാഹിതരായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. ജയറാം, ഭാര്യ പാർവതി. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു ഇവരുടെ വിവാഹം. കലാഭവൻ മണി, ഭാര്യ നിമ്മി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലായിരുന്നു ഇവരുടെ വിവാഹം. സുരാജ് വെഞ്ഞാറമൂട്, ഭാര്യ സുപ്രിയ. ഇവരുടെ വിവാഹം നടന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. ഇന്ദ്രജിത്ത്, ഭാര്യ പൂർണിമ ഇന്ദ്രജിത്ത്. ഇവരുടെ വിവാഹം രണ്ടായിരത്തി രണ്ടിലായിരുന്നു. ജയസൂര്യ, ഭാര്യ സരിത. രണ്ടായിരത്തി നാലിലായിരുന്നു ഇരുവരും വിവാഹിതരായത്. ആസിഫ് അലി, ഭാര്യ സമ നസ്രീൻ. ഇവരുടെ വിവാഹം നടന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. നിവിൻ പോളി, ഭാര്യ റിന ജോയ്. രണ്ടായിരത്തി പത്തിലായിരുന്നു ഇവരുടെ വിവാഹം. വിനീത് ശ്രീനിവാസൻ, ഭാര്യ ദിവ്യ നാരായണൻ. ഇവർ വിവാഹിതരായത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ദിലീപ്, ഭാര്യ കാവ്യ മാധവൻ. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഇരുവരും വിവാഹിതരായത്. ധ്യാൻ ശ്രീനിവാസൻ, ഭാര്യ ഹരിപ്രിയ സെബാസ്റ്റ്യൻ. ഇവർ തമ്മിലുള്ള വിവാഹം രണ്ടായിരത്തി പതിനേഴിലായിരുന്നു.